ആഷാഢമാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശിയാണ് shayanaekadashi. ഭഗവാൻ യോഗനിദ്ര ആരംഭിക്കുന്ന ദിനം, chathurmasam തുടങ്ങുന്ന ദിനം. ഇനിയുള്ള 4 മാസക്കാലം ഭഗവാൻ ക്ഷീരസാഗരത്തിൽ ശയനത്തിലായിരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഭഗവാന്റെ സാന്നിധ്യം സമുദ്രത്തിലുണ്ടാകുമെന്നുള്ളതിനാൽ തന്നെ പുണ്യസ്നാനത്തിന്, തീർത്ഥസ്നാനത്തിന് വളരെ പ്രാധാന്യമുള്ള കാലഘട്ടമാണ്. ഈ 4 മാസക്കാലം നമ്മൾക്ക് വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചാൽ, ഭക്തിയോടുകൂടി ഭഗവാനെ പൂജിക്കാൻ സാധിച്ചാൽ വിഷ്ണുപ്രീതിയും നേടാം, വൈകുണ്ഠപ്രാപ്തിയും നേടാം. വാമനമൂർത്തി രൂപത്തിൽ ഭഗവാനെയാണ് നമ്മൾ ആഷാഢമാസത്തിൽ പൂജിക്കുക. കാരണം മഹാബലിക്ക് ഭഗവാൻ പാദദീക്ഷ നൽകിയ ദിനമാണത്രേ shayanaekadashi ദിനം. സർവ്വ അഭീഷ്ടങ്ങളും നൽകുന്ന ഏകാദശിയാണിത്. ഇനിയുള്ള 4 മാസക്കാലം കഠിനമായ തപസ്സനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ കഠിനമായ വ്രതമനുഷ്ഠിക്കുന്ന ഏതൊരു ഭക്തനും വിവരണാതീതമായ പുണ്യം കൈവരിക്കും സാധിക്കുമെന്നാണ്. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളെ നമ്മളെ തന്നെ പൂർണ്ണമായും ശുദ്ധീകരിക്കുന്ന വ്രതമാണ് ഈ ekadashi. അതും ഒരു തപസ് തന്നെയാണ്. ശയന ഏകാദശിക്കും ഉത്ഥാന ഏകാദശിക്കും ഇടയിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശികൾ ഗൃഹസ്ഥരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രേഷ്ഠമാണ്. സർവ്വസുഖങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഏകാദശികളാണിത്. ചതുർമാസ വ്രതം അനുഷ്ഠിക്കാൻ താല്പര്യപ്പെടുന്നവർ ഉപ്പ്, എരിവ്, പുളി, മധുരമൊക്കെ ഒഴിവാക്കി എല്ലാ ദിവസവും അന്നന്ന് കുക്ക് ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കുക. അതുപോലെ നമ്മൾ ഈ 4 മാസക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. കർക്കിടക മാസത്തിൽ ഇലക്കറികൾ, ചിങ്ങമാസത്തിൽ തൈര്, കന്നിമാസത്തിൽ പാല്, അതുപോലെ കാർത്തിക മാസത്തിൽ പരിപ്പ്. കാരണം ഈ ഓരോ മാസങ്ങളിലും ത്രിമൂർത്തികൾ സംക്രമിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണത്രേ ഇതൊക്കെ. അതുകൊണ്ട് ഇത് ഒഴിവാക്കണമെന്നാണ് സ്കന്ദമഹാപുരാണത്തിൽ പറയുന്നത്. ഈ 4 മാസക്കാലം ഭക്തിയോടുകൂടി ഭഗവാനെ പൂജിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. ദിവസവും പുരുഷസൂക്തം ജപിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബുദ്ധി വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ക്ഷേത്രത്തിലിരുന്ന് വേദങ്ങൾ വായിക്കാൻ സാധിച്ചാൽ പണ്ഡിതന്മാരായി മാറാം. shayanaekadashi ദിനത്തിൽ വാമനമൂർത്തിയെ താമരപ്പൂക്കൾ കൊണ്ട് പൂജിച്ചാൽ ത്രിമൂർത്തികളെ പൂജിച്ച ഫലം ലഭിക്കും. അതുപോലെ ചാതുർമാസ വ്രതത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗംഗാ സ്നാന പുണ്യവും ലഭിക്കും. ekadashi ദ്വാദശി ദിനത്തിലെ ജപത്തിന്, Harivasara സമയത്തെ ജപത്തിനൊക്കെ ഇരട്ടിയാണ് ഫലം പറയുന്നത് എങ്കിലും ഭഗവാൻ നിദ്രയിലായിരിക്കുന്ന ഈ ചാതുർമാസ സമയത്ത് ജപത്തിന് കോടി മടങ്ങാണ് ഫലം. സ്നാനം, ദാനം, ജപം, ഹോമം, സ്വാധ്യായം, ദേവപൂജ, ഇങ്ങനെ എല്ലാ കർമ്മങ്ങളും ഏകാദശിയിലും ചാതുർമാസക്കാലത്തും ആചരിച്ചു കഴിഞ്ഞാൽ അക്ഷയമായ ഫലമാണ് ലഭിക്കുക.
സന്ധ്യാസമയത്ത് ചാതുർമാസകാലത്ത് ഈ 4 മാസങ്ങളിലും സന്ധ്യാസമയത്ത് മൗനവ്രതം ആചരിക്കുക മഹാപുണ്യമാണ്. ഭക്ഷണം കഴിക്കണ സമയത്ത് മൗനവ്രതം ആചരിക്കുക ഉപവാസവ്രതത്തിന് തുല്യമാണ്. എല്ലാ ഏകാദശിയും പ്രാധാന്യമുള്ളതാണ്, അതുപോലെ പ്രാധാന്യമുള്ളതാണ് ദ്വാദശിയും. ഇപ്രാവശ്യത്തെ ദ്വാദശി വ്രതം വാസുദേവ ദ്വാദശിയാണ്. സന്താന സൗഭാഗ്യത്തിന് ഏറ്റവും ഉത്തമമായ വ്രതമാണ്. ദ്വാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് തീർത്ഥസ്നാനം അല്ലെങ്കിൽ തപസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പുരാണത്തിൽ പറയണത്. അതുപോലെ അന്നേ ദിനം നമ്മൾ ചെയ്യുന്ന ദാനത്തിൻ്റെ മാഹാത്മ്യം ഭഗവാന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ എന്നാണ്. ഇപ്രാവശ്യം ekadashi വരുന്നത് ജൂലൈ 6-ാം തീയതി ഞായറാഴ്ചയാണ്. ജൂലൈ 5-ാം തീയതി ദശമി ദിനത്തിലും ജൂലൈ 7-ാം തീയതി ദ്വാദശി ദിനത്തിലും ഒരിക്കലുമാണ്. ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസമാണ് വിധിയെങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. അതുപോലെ തുളസി തീർത്ഥം മാത്രം കുടിച്ച് അല്ലെങ്കിൽ ഇളനീര് കുടിച്ചോ പഴച്ചാറുകൾ കുടിച്ചോ ഒക്കെ വ്രതം അനുഷ്ഠിക്കാം. തീരെ സാധിക്കാത്തവർക്ക് ധാന്യങ്ങൾ ഒഴിവാക്കി ലഘുവായ ഭക്ഷണങ്ങൾ, പച്ചക്കറികളോ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയുള്ള ലഘുവായി കഴിച്ചിട്ടും നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ekadashi ദിനത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് Harivasara സമയം. ആ സമയത്ത് ഭക്ഷണങ്ങൾ ഒഴിവാക്കി പൂർണ്ണമായ നാമം ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. ഇപ്രാവശ്യം വരുന്നത് ജൂലൈ 6-ാം തീയതി ഉച്ചയ്ക്ക് 2:40 മുതൽ ജൂലൈ 7-ാം തീയതി വെളുപ്പിന് 3:43 വരെയാണ് Harivasara സമയം. പാരണ വീട്ടേണ്ടത് ദ്വാദശി ദിനത്തിൽ 7-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6:09-നും 8:41-നും ഇടയ്ക്കുള്ള സമയത്താണ്. shayanaekadashi ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന വാരി തീർത്ഥാടനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ലോകത്തിൽ തന്നെ ഒരു ദിവസം ഏറ്റവും അധികം ആളുകൾ സമ്മേളിക്കുന്ന സ്ഥലമെന്ന് പ്രശസ്തി നേടിയ ക്ഷേത്രമാണ് Maharashtra യിലെ പണ്ഡരീപുരത്തിലെ വിഠല പാണ്ഡുരംഗ ക്ഷേത്രം. ഭീമാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദിവ്യധാമമാണിത്. ഭഗവാൻ sreekrishnan വിഠല പാണ്ഡുരംഗനായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്. പുരന്ദരദാസർ മുതലുള്ള ഹരിദാസന്മാരും സന്ത് jnaneswar, santh thukkaram, അങ്ങനെ ഒരുപാട് ഭക്തകവികളും പണ്ഡിതന്മാരും ജീവിച്ചിരുന്ന പുണ്യഭൂമി. ഈ മഹാത്മാക്കളുടെ എല്ലാം ജന്മസ്ഥലത്ത് നിന്ന് അവരുടെ പാദുകങ്ങൾ പല്ലക്കുകളിൽ എഴുന്നള്ളിച്ചുകൊണ്ട് വിഠല പാണ്ഡുരംഗ ക്ഷേത്രത്തിലേക്ക് shayanaekadashi ദിവസം നടത്തുന്ന തീർത്ഥയാത്രയാണ് വാരിയാത്രകൾ. ഈ മഹാത്മാക്കൾ എഴുതിയ അഭംഗുകൾ പാടിക്കൊണ്ട് ഭക്തിരസാമൃതത്തിലലിഞ്ഞ് ഗുരുപാദുകവും ശിരസിലണിഞ്ഞ് കഠിനമായ പാതകൾ പിന്നിട്ട് ഇവർ ക്ഷേത്രത്തിന് മുമ്പിലെത്തുമ്പോഴേക്ക് ഭഗവാൻ അവിടെ എളിയിൽ കൈകൾ കുത്തി മകരകുണ്ടലമണിഞ്ഞ് വിഠല പാണ്ഡുരംഗനായിട്ട് കാത്തു നിൽക്കുന്നു എന്നാണ്. വിഠൽ എന്ന് വെച്ചാൽ ഇഷ്ടിക എന്നാണ് കേട്ടോ അർത്ഥം. ഇഷ്ടികയുടെ മുകളിൽ ഭഗവാൻ കയറി നിൽക്കുകയാണ്, കാത്തു നിൽക്കുന്നതാണ്. മനോഹരമായൊരു കഥയാണ് ഇത്.
Maharashtra യിൽ ജീവിച്ചിരുന്ന pundalikan എന്ന് പറയുന്ന ഒരു വ്യക്തി മാതാപിതാക്കളെ സേവിക്കുന്നതിലാണ് ബദ്ധശ്രദ്ധൻ, പക്ഷേ ഭഗവാന്റെ പരമഭക്തൻ. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പിതൃഭക്തി മാതൃഭക്തി കണ്ടിട്ട് ഭഗവാൻ ഒരിക്കൽ ദർശനം നൽകാനായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നു. അന്നേരം അദ്ദേഹം മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ ഭഗവാൻ ഇരിക്കാനായിട്ട് ഇഷ്ടിക നീക്കി കൊടുക്കും. ഭഗവാൻ pundalikan തിരിച്ചു വരുന്നതുവരെ ആ ഇഷ്ടികയുടെ മുകളിൽ കൈ ഇങ്ങനെ എളിയിൽ കുത്തിയിട്ട് കാത്തു നിന്നു എന്നാണ്. അങ്ങനെ അവസാനം pundalikan തിരിച്ചു വന്നപ്പോൾ ഭഗവാൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ആ പുണ്യഭൂമിയിൽ സ്വയംഭൂവായി ഭഗവാൻ അവതരിക്കുകയും ചെയ്തു. ഇഷ്ടികയിൽ നിന്നതുകൊണ്ട് വിഠൽ എന്ന ദിവ്യനാമത്തിൽ അദ്ദേഹം ഭഗവാൻ അവിടെ പ്രസിദ്ധനായി. Maharashtra യിൽ മാതൃസഹജമായ വാത്സല്യം, പ്രേമവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വിഠല പാണ്ഡുരംഗനെയാണ് കാണാൻ സാധിക്കുക. അതേപോലെ തന്നെയാണ് അവിടുത്തെ പ്രധാന ഗുരുവായ ജ്ഞാനേശ്വരനെയും മാവുലി അല്ലെങ്കിൽ അമ്മ എന്നാണ് സംബോധന ചെയ്യുന്നത്. Maharashtra യിലെ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ മാത്രമല്ല മറാത്ത സാഹിത്യത്തിൻ്റെ തന്നെ മാതാവായിട്ട് അറിയപ്പെടുന്ന ആളാണ് jnaneswar. 1275 ഒരു ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ Maharashtra യിലെ ഗോദാവരി നദീതീരത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ജ്ഞാനേശ്വരൻ അവതരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥയും വളരെ ശ്രേഷ്ഠമാണ്. അതായത് ജ്ഞാനേശ്വരൻ്റെ പിതാവ് വിഠൽ പന്ത് എന്ന പേര്. അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു. അവസാനം ഗുരുവിൻ്റെ ആജ്ഞപ്രകാരം അദ്ദേഹം ഗാർഹസ്ഥ്യത്തിലേക്ക് മടങ്ങി വന്ന് ഒരു കല്യാണം കഴിക്കുന്നു. 4 കുട്ടികളുണ്ടാവുന്നു. അതിലൊരാളാണ് jnaneswar. പക്ഷേ സന്യാസത്തിൽ നിന്ന് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലുള്ളവരാരും അവരെ അംഗീകരിച്ചില്ല. കുട്ടികൾക്ക് ഉപനയനം ചെയ്യാനോ ബ്രാഹ്മണ്യത്തിലേക്ക് സ്വീകരിക്കാനോ കുട്ടികൾക്ക് പാഠശാലകളിൽ പ്രവേശനം വരെ അവർ നിഷേധിക്കപ്പെട്ടു, ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. പക്ഷേ ഇദ്ദേഹം പണ്ഡിതനാണല്ലോ, അതുകൊണ്ട് തൻ്റെ പുത്രന്മാരെ അദ്ദേഹം തന്നെ പഠിപ്പിക്കുകയാണ്. മാതാപിതാക്കളുടെ മരണശേഷമാണ് ജ്ഞാനേശ്വരൻ സഹോദരന്മാരും ഭ്രഷ്ട് നീങ്ങാനായിട്ട് കുറേ പണ്ഡിത ശ്രേഷ്ഠരെ സമീപിക്കും. പക്ഷെ അവരാരും അവരെ സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, അതിലൊരു പണ്ഡിതൻ ജ്ഞാനേശ്വരനോട് നീ നിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ എന്ത് ജ്ഞാനമാണ് നിന്നിലുള്ളത് എന്ന് ചോദിച്ച് പരിഹസിക്കും. അന്നേരം അദ്ദേഹം പറയും, ഈ പ്രപഞ്ചമെല്ലാം തൻ്റെ തന്നെ പ്രതിച്ഛായയാണ്. അങ്ങും ഈ പണ്ഡിതരും ഈ ഗ്രാമവാസികളും ഇവിടെയുള്ള മൃഗങ്ങളുമൊക്കെ വാസ്തവത്തിൽ ഭിന്നരല്ല, ഒന്നാണ് എന്നുള്ള അറിവാണ് ജ്ഞാനം എന്ന് jnaneswar പറയും. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കും. എന്നിട്ടൊരു പോത്തിനെ ചൂണ്ടിക്കാട്ടിയിട്ട് ചോദിക്കും, ആ പോത്തും നീയും ഒന്ന് തന്നെയാണോ ചോദിക്കും. അന്നേരം jnaneswar പറയും, ആണ്, 1000 കുടങ്ങളിൽ സൂര്യൻ പ്രതിബിംബിക്കുന്നില്ലേ ഒരേ സമയം, അതുപോലെയാണ് ഈശ്വരൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ പോത്തിൻ്റെ സമീപത്തേക്ക് ചെന്നിട്ട് അതിൻ്റെ മൂർധാവിലിങ്ങനെ സ്പർശിച്ച് തലോടും.
ആ സമയത്ത് പോത്ത് വളരെ സ്ഫുടതയോടുകൂടി വേദമന്ത്രങ്ങൾ ഒച്ചത്തിലങ്ങ് ജപിച്ചു തുടങ്ങും. ജ്ഞാനേശ്വരൻ്റെ മാഹാത്മ്യം തിരിച്ചറിയുന്ന പണ്ഡിത ശ്രേഷ്ഠരെല്ലാം ആ നിമിഷം അദ്ദേഹത്തെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെയെല്ലാം സ്വീകരിക്കുന്നു. പിന്നീട് ജനങ്ങളൊക്കെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ശ്രവിക്കാനും അദ്ദേഹത്തെ സന്ദർശിക്കാനൊക്കെ ആൾക്കാർ വന്നു തുടങ്ങി. ആദ്യം തന്നെ jnaneswari പഠിപ്പിക്കുന്നത്, പ്രഭാഷണം നടത്തുന്നത് ശ്രീമദ് ഭഗവത്ഗീതയാണ്. കാരണം സംസ്കൃതമാണല്ലോ, ആർക്കും അറിയത്തില്ലല്ലോ. വളരെ വളരെ ലളിതമായ ഭാഷയിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി തുടങ്ങി. ഗീതാതത്വം ഏറ്റവും ലളിതമായ രൂപത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത് മറാത്തി ഭാഷയിൽ ജ്ഞാനേശ്വരനാണ്. അദ്ദേഹം എഴുതിയ ബുക്കാണ് jnaneswari, ഭഗവത്ഗീതയുടെ ഏറ്റവും ലളിതമായ അർത്ഥങ്ങളുള്ള ബുക്ക്. ഇന്നും Maharashtra യിലെ എല്ലാ ഭവനങ്ങളിലും നിത്യപാരായണ ഗ്രന്ഥമായി ഉപയോഗിക്കുന്നതാണ് jnaneswari ഭഗവത്ഗീത. 1000-ഓളം അഭംഗുകളും ജ്ഞാനേശ്വരൻ രചിച്ചിട്ടുണ്ട്. അതായത് ഭക്തിരസപ്രധാനമായ കീർത്തനങ്ങളെയാണ് അവിടെ അഭംഗുകൾ എന്ന് പറയുന്നത്. വിഠലൻ്റെ സ്വരൂപവർണ്ണന, ഗുരുവിൻ്റെ മഹത്വം, ഭഗവൻ നാമത്തിൻ്റെ മഹിമ, അങ്ങനെ ഒരു നിത്യജീവിതത്തിൽ എങ്ങനെയാണോ ഒരു മനുഷ്യൻ ലളിതമായ ജീവിതചര്യ ആചരിക്കേണ്ടത്, ഭക്തി ആചരിക്കേണ്ടത്, നിഷ്കാമ കർമ്മത്തിൻ്റെ മഹത്വം, അങ്ങനെ എല്ലാം അദ്ദേഹം അതിലൂടെ അവതരിപ്പിച്ചു. ആ നാട്ടുകാരെ മുഴുവൻ അദ്ദേഹം അവരുടെ എല്ലാം ജനഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകി. തൻ്റെ ജീവിത ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാക്കി jnaneswar 21-ാമത്തെ വയസ്സിലാണ് ആളന്തിയിലെത്തിയിട്ട് അവിടെ സമാധിയിൽ പ്രവേശിക്കുന്നത്. ഒരുപാട് നൂറ്റാണ്ടുകളിപ്പുറം ഇന്നും ആ ഭക്തൻ്റെ, ആ പരമജ്ഞാനിയുടെ സ്മൃതികളേറിയിട്ടാണ് ജനലക്ഷങ്ങളെല്ലാം ആദ്യം എത്തുന്നത് ആളന്തിയിലാണ്. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ പാദുകങ്ങൾ ആണ് പണ്ഡരീപുരത്തെ ക്ഷേത്രത്തിലേക്ക് ഈ shayanaekadashi ദിവസത്തിൽ എല്ലാ വർഷവും എഴുന്നള്ളിക്കുന്നത്. അദ്ദേഹം എഴുതിയ അഭംഗങ്ങൾ ആലപിച്ച് jnaneswari പാരായണം ചെയ്ത് ഭക്തിപ്രഭാഷണങ്ങൾ ശ്രവിച്ച് നാമസങ്കീർത്തനോന്മത്തരായി ഭക്തലക്ഷങ്ങളാണ് വാരി എന്ന് പ്രസിദ്ധമായ ഈ തീർത്ഥയാത്രയെ അനുഗമിക്കുന്നത്.